കോഴിക്കോട് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. പയ്യോളി സ്വദേശിയായ 14-കാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. എങ്കിലും കൂടുതൽ ജാഗ്രതയിലാണ് ആരോഗ്യ വകുപ്പ്. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ശ്യാം ചേരുകയാണ്. ശ്യാം, കുട്ടിയുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ആരോഗ്യ വകുപ്പ് പറയുന്നുണ്ട്. എങ്കിലും എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കാനാണ് നിർദ്ദേശം?
സ്വപ്ന, ഈ തിക്കോടി സ്വദേശിയായ 14 വയസ്സുകാരനാണ് ഇപ്പോൾ സ്വകാര്യ ആശുപത്രി ചികിത്സയിലുള്ളത്. രോഗലക്ഷണങ്ങൾ കണ്ട് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ പറയുന്ന ആശുപത്രിയിൽ എത്തിച്ചു, ചികിത്സ തുടങ്ങി എന്നതുകൊണ്ട് തന്നെയാണ് ആരോഗ്യനില തൃപ്തികരം എന്ന് ഡോക്ടർമാർ ഇന്നലെ വ്യക്തമാക്കിയത്. ഈ മസ്തിഷ്ക ജ്വരമാണെന്ന്, അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിച്ചെങ്കിൽ പോലും ആശങ്കപ്പെടാനില്ല. കുട്ടി ഈ പറയുന്ന ആരോഗ്യനില പൂർണ്ണമായും തൃപ്തികരമാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ആശങ്കയ്ക്കിടയില്ലാതെ കാര്യങ്ങൾ നീങ്ങുന്നു കുട്ടികളുടെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും എന്നത് സത്യം തന്നെയാണ്. പക്ഷേ അതിലേറെ ഈ കഴിഞ്ഞ 2 മാസത്തിനിടെ 3 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ പേരിലേക്ക് രോഗം പടരുന്ന ഒരു അവസ്ഥ അത് വലിയ ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി, മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗമടക്കം തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്തിരുന്നു. ഈ പറയുന്ന മാർഗനിർദ്ദേശങ്ങൾ കൂടുതൽ കർശനമാക്കണം. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങൾ അല്ലെങ്കിൽ കുളങ്ങൾ വൃത്തിയാക്കാൻ വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ, അതായത് കുളത്തിനടിയിൽ ചെളി കെട്ടിക്കിടക്കുന്ന അവസ്ഥ ഒഴിവാക്കുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ നിർദ്ദേശങ്ങൾ നൽകിയാൽ മാത്രം പോരാ, അത് നടപ്പിലാക്കുന്നുണ്ടോ എന്ന കാര്യം കൃത്യമായി തന്നെ അവലോകനം ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ പേർക്ക് ഈ രോഗം പിടിപെടാനും മരണസംഖ്യ നമുക്കറിയാം 5% മാത്രമായി ഇതിൽ ഈ പറയുന്നത് രക്ഷപ്പെടാനുള്ള ഒരു സാധ്യത വിദഗ്ധർ നൽകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ ഗുരുതരാവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു ആശങ്ക വലുത് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഈ MK Raghavan MP അടക്കം ഇതുമായി ബന്ധപ്പെട്ട് ഉന്നത മെഡിക്കൽ സംഘത്തെ അയക്കണം, എയിംസ് ഡൽഹി എയിംസ് അയക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഒരു ശ്രദ്ധ കൂടി ഇതിലേക്ക് വേണം. ഏത് തരത്തിൽ ഇതിന്റെ പ്രത്യേക മരുന്നുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എത്തിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണം. ഇത്തരം ആവശ്യങ്ങൾ കോഴിക്കോട് MP ആയ MK രാഘവനും ഉന്നയിച്ചിട്ടുണ്ട്. ഒരു കൂട്ടായ ഒരു പ്രവർത്തനം, അതായത് കുളങ്ങൾ വൃത്തിയാക്കുക, ഈ പറയുന്ന നോസ് ക്ലിപ്പ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കുളിക്കുമ്പോൾ നമ്മൾ മൂക്ക് അടയുന്ന തരത്തിൽ മൂക്കിലേക്ക് വെള്ളം കയറാത്ത രീതിയിൽ ഒരു നോസ് ക്ലിപ്പ് ഇടുന്ന അടക്കം കുട്ടികൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നു. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കാതിരിക്കുക. ഏതെങ്കിലും തരത്തിൽ കുളിക്കുകയാണെങ്കിൽ തന്നെ പൂർണ്ണമായും മൂക്കിലൂടെ വെള്ളം കയറാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ എടുക്കുക. ഏതെങ്കിലും തരത്തിൽ ആരോഗ്യനില ഈ രോഗലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ചികിത്സ തേടുക. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെയെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ തിക്കോടിയിൽ നിന്നും ഇപ്പോൾ അവസാന കേസ് വന്ന കുട്ടിക്ക് ആരോഗ്യനില തൃപ്തികരം എന്ന് പറഞ്ഞതുപോലെ തന്നെ ആശങ്ക ഒഴിവാക്കാനാവും. പക്ഷെ മുൻകരുതൽ എന്തായാലും കടുത്ത ജാഗ്രതാ നടപടികൾ എടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ചേർത്ത ഉന്നതതല യോഗത്തിൽ തീരുമാനിച്ച കാര്യങ്ങൾ അത് നടപ്പിലാക്കുകയാണ് ഏറ്റവും അത്യാവശ്യമായ കാര്യം. സ്വപ്ന.
ശ്യാമാണ് വിവരങ്ങൾ നൽകിയത്.